ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡേ ഇൻ my life തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് ഞങ്ങൾക്ക് പുട്ടാണ്, പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതൊക്കെയാണ്. അപ്പോൾ ആ പുട്ടിൽ ഞാൻ നോക്കി രാവിലെ തന്നെ ഞാൻ നനച്ച് വെച്ചാണ്. അപ്പോൾ നോക്കി വെള്ളം കുറച്ച് കുറവുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തത്. പിന്നെ രണ്ട് പുട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ. ഇവിടെ ഒരാൾ പുട്ട് കഴിക്കില്ല, അപ്പോൾ കഴിക്കാത്തവർക്ക് പഴം പുഴുങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ പുട്ടായതുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് കറിയുടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ, ആറ്റുമീനാണ് കിട്ടിയേക്കുന്നത്. എന്താ പേരിൻ്റെ, വയമ്പ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് തന്നാണ് എനിക്ക്. അപ്പോൾ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ഈ പുട്ടിൻ്റെ നേരത്ത് തന്നെ ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് പീര വെക്കണം, വയമ്പ്. എനിക്ക് ഈ ആറ്റുമീനോട് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനങ്ങനെ കൂട്ടാറില്ല ഈ മീനെ. ഈ മീനൊക്കെ കഴിക്കേണ്ടത്, ചെറിയ മീനൊക്കെ, അതൊക്കെ നല്ല മീനുകളാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ നമ്മുടെ കറികളൊക്കെ തന്നെ റെഡിയാക്കണേണ്. 10 മണിക്ക് ആണ് പോകേണ്ടത്. പോകുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയോ? നമ്മുടെ ആപ്ലൂവിനെയും കൊണ്ട് ഇന്നൊന്ന് ഡോക്ടറുടെ അടുത്ത് പോകണം. ആപ്ലൂ എന്ന് പറഞ്ഞാൽ എൻ്റെ പട്ടിക്കുട്ടി. അപ്പം അവന് കുറച്ച് രോമം ഇങ്ങനെ പൊഴിയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പോമറേനിയനൊക്കെ നമുക്ക് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം രോമം പോകും. അതിനങ്ങനെ ഇനി നമ്മൾ ഡോക്ടറെ കൊണ്ട് കാണിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഡിസംബറിലാണ് അവൻ്റെ അങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഇങ്ങനെ കൂടിൻ്റെ താഴെ ഇങ്ങനെ ഒത്തിരി പോകും. അപ്പം ഇതവന് ഒരുപാടിങ്ങനെ പോയി. അപ്പോൾ ഡോക്ടറെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ കൊന്ന് കൊണ്ട കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് പോകാനൊക്കെ റെഡി ആയിക്കണേണ്. ഞാനും കാത്തും കൂടി 10 മണിക്ക് ആണ് ഓട്ടോ ഒക്കെ വരാൻ പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് 10 മണിക്ക് മുമ്പ് തന്നെ അതുകൊണ്ട് അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ചില ദിവസമൊക്കെ തിരക്കുണ്ടാവും, ചിലപ്പോൾ തിരക്കുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തകൃതിയായിട്ട് പണിയൊക്കെ നടക്കുന്നത്.
അപ്പം നമ്മൾക്ക് മാത്രം എന്തെങ്കിലും വന്ന് നമ്മൾ ഓടിപ്പോണ പോലെയല്ല, അവർക്കും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നാൽ നമ്മളെ പെട്ടെന്ന് തന്നെ കാണിക്കണ്ടേ. അപ്പം അത് ഞാനിങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് വൈറ്റമിൻ്റെ ഒരു കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്നാലും അവർക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പം ഇതിനെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഈ പിന്നെ വെറ്റിനറി ഹോസ്പിറ്റല്. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ഉള്ളു ഈ മീൻ. അപ്പം ഞാൻ കുറച്ചൊക്കെ വറുക്കാനെടുത്ത് വെച്ചു, പിന്നെ കുറച്ച് പീരയും വെച്ച്. അപ്പം ഞാനത് പെട്ടെന്ന് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാൻ പോവുകയാണേ. അപ്പം ഞാനതിൽ ഉള്ളി ചതച്ചിടാൻ വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി, അതാണ് ഇപ്പം ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കുടംപുളി നേരിയതാക്കി അരിഞ്ഞിടും. എന്ന് വെച്ചാൽ പീരക്കൊക്കെ നമ്മൾ അധികം വെള്ളം ചേർക്കൂലല്ലോ. അപ്പം ചെറുതാക്കി അരിഞ്ഞാലാണ് പുളി പെട്ടെന്ന് ഇതാവുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളിയും കൂടി റെഡിയാക്കി. അപ്പോൾ ഈ സമയത്ത് എൻ്റെ പുട്ടൊക്കെ റെഡിയായേ. പുട്ടും പഴം പുഴുങ്ങിയതെല്ലാം റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഞാൻ മെഴുക്ക് പുരട്ടി വെക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട പീച്ചിങ്ങയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതിനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ഇതിൻ്റെ അരമ്പ് പോലെ ഒരു സാധനമുണ്ട്. അപ്പം അതൊന്ന് കളഞ്ഞെടുത്തേക്കേണ്ട കാര്യമുള്ളൂ. ചിലപ്പം ഞാനിതിങ്ങനെ ഇതാക്കിയിട്ട് കഴുകും, എന്നിട്ട് അരിയും. ചിലപ്പം ഞാൻ അരിഞ്ഞ് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട്, ഇന്ന് ഞാനിപ്പോൾ അരിഞ്ഞിട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് തീരെ ചെറുതായിട്ട് അരിയാണ്ടിരിക്കണതാണ് നല്ല, കുറച്ച് വലുതാക്കി തന്നെ അരിയണം. ഇതിനിപ്പോൾ നല്ല വെള്ളമുള്ളതാണിത്. അപ്പം നമ്മൾ തീരെ പൊടിയാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് വെന്ത് അലിഞ്ഞിതായി പോവും. അപ്പോൾ സാമാന്യം നമ്മൾ കുറച്ച് വലുതാക്കി വേണം അത് അരിയാനായിട്ട്. പിന്നെ എൻ്റെ അമ്മയൊക്കെ വെക്കുമ്പോൾ ഉള്ളി ചതച്ചിട്ടാണ് വെക്കുന്നത്. പക്ഷെ ഞാൻ ഉള്ളി ചതച്ചൊന്നും ഇടാനായിട്ട് ഇല്ല, ഞാൻ സവാള തന്നെ ഇടുന്നത്. മെനക്കെട്ട് ഉള്ളിയൊന്നും എനിക്കിപ്പോൾ എടുക്കാൻ ഇപ്പം ഒന്നാമത് സമയമില്ല, ഇപ്പം ധൃതി കാരണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവാള മൂപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എറണാകുളത്തോട്ടൊക്കെ നമ്മൾ മെഴുക്കുവരട്ടി വെക്കുമ്പോൾ കൂടുതലും അവർ പച്ചമുളക് യൂസ് ചെയ്യില്ല, നമ്മുടെ ചുമന്ന മുളക് പൊടി തന്നെ യൂസ് ചെയ്യാറ്. അപ്പം ഞാൻ ചിലപ്പോൾ കയ്യുറ എടുക്കും കേട്ടോ. ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് നമ്മുടെ എന്താ പറയുക കയ്യുറയിൽ സ്പീഡ് എനിക്ക് ഇങ്ങനെ അരിയണതാണ് എനിക്ക് നല്ല സ്പീഡ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ കോട്ടയത്ത് വന്നാണ് കയ്യുറ ഇടാൻ പഠിച്ചത്. അപ്പം അങ്ങനെ അരിയും, പക്ഷേ ഇതാണ് എനിക്ക് കൂടുതൽ വശം. അപ്പം അതേ നമ്മുടെ ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഉപ്പുവെള്ളത്തിലിട്ട് വെക്കും, കഴുകി ഇങ്ങ് എടുക്കും. അപ്പം ഞാൻ ദേ കുറച്ച് മീൻ ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പീര റെഡിയായി. അപ്പം മണി ഇപ്പം 8:20 ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒറ്റ പരിപാടിയും കൂടി ഉള്ളൂ, നമ്മുടെ പീച്ചിങ്ങ. ഇത് ഇത്ര റെഡിയായിട്ട് വേണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് അവന് പാലൊക്കെ കൊടുത്തിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ മുളക് പൊടി ശകലം ഇട്ടാൽ മതിയേ, അധികം ഇടേണ്ട കാര്യമില്ല. അപ്പം ഞാൻ 10 മണിക്കാണ് ഓട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ റെഡിയായിരിക്കണം. അപ്പോൾ രാവിലെ പോയാൽ വലിയ തിരക്കുണ്ടാവില്ല, പെട്ടെന്ന് പോരാൻ പോയിട്ട്. ഇതേപോലെ ബ്ലഡോ അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടി പിന്നെയും വെയിറ്റ് ചെയ്യണം. ഇത് പിന്നെ വലിയ വേറെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെഡിസിൻ മേടിച്ച് നമുക്ക് പോരാൻ പറ്റുമെന്ന് വിചാരിക്കണം.
അപ്പോൾ ഞാനിതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അത് കറക്റ്റ് നോക്കണം. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇതേ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ കാത്തു അവനെ പിടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഓട്ടോനാണെങ്കിൽ 150 രൂപ കൊടുക്കണം, അത്രയും ദൂരമുണ്ട്. അപ്പം അവിടെ ചെന്ന് നമ്മൾ ഓട്ടോ പറഞ്ഞു വിടും, പിന്നെ വേറെ ഓട്ടോ വിളിക്കുന്നത്. അപ്പം 150-ഉം അങ്ങോട്ടും ഇങ്ങോട്ടും 300 രൂപയാകും നമുക്ക് പിന്നെ കൊണ്ടുപോകാം.
ഇത്രയേ ഉള്ളോ?
പിന്നെ ചേട്ടന് വരാൻ ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇവനെ വെയിറ്റൊക്കെ നോക്കണേണ്, എന്നിട്ട് വേണ്ട അവർക്ക് മരുന്നൊക്കെ. അപ്പം ഒന്നും വന്നു തുടങ്ങിയില്ല ഒന്നും. അപ്പം ഞങ്ങളായിരുന്നു, വേറെ രണ്ട് പട്ടി ഉണ്ടായിരുന്നു. അത് ട്രിപ്പ് കൊടുത്ത് അത് കിടക്കുവാണേ. സാധാരണ വരുമ്പോൾ ഈ ടേബിൾ ഫുള്ള് ആളായിരിക്കും.
ആഹ്.
അപ്പോൾ ഈ പട്ടിക്ക് എന്താ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു അവർ ചോദിച്ചപ്പം, അതുകൊണ്ടാണ് ട്രിപ്പിട്ട് കിടത്തിയേക്കുന്നത്. അങ്ങനെ ഓരോ സൈസ് പട്ടികളും ഓരോരോ സ്ഥലത്ത് നിന്ന്. അപ്പം ഇത് ഡോക്ടറാണേ, നല്ലൊരു ഡോക്ടറായിരുന്നു. അത് ഷിറ്റ്സു, അവനെന്തോ വയ്യാഴികയായിട്ട് വന്നേക്കുവാ. അങ്ങനെ ഞങ്ങളുടെ 10 മണിക്ക് ഞങ്ങൾ പോയി 11 ആയപ്പോഴത്തേന് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടാ. വേറെ ടെസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. മരുന്ന് മേടിച്ച് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഞങ്ങൾ വന്ന് ഊണൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.